ഞാനൊരു യോഗ്യത നേടിയ ഗൈനക്കോളജിസ്റ്റാണ്. Doctor Kanam Sankara Pillai Vaikom taluk ആശുപത്രിയിലെ ആദ്യത്തെ ഗൈനക്കോളജിസ്റ്റാണ്. മൂന്ന് വർഷക്കാലം ഞാൻ അവിടെ ജോലി ചെയ്തു. അക്കാലത്തെ വന്ധ്യതയുടെ ചികിത്സയ്ക്കായി ഒരുപാട് പേര്, നൂറുകണക്കിന് ദമ്പതികൾ എൻ്റെ അടുത്ത് വന്നു. അതിനൊരു പ്രത്യേക കാരണം കൂടിയുണ്ട്. അക്കാലത്തെ ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ള കൊല്ലത്തെ ജനയുഗം വാരികയിലെ വന്ധ്യതയുടെ കാരണങ്ങളെക്കുറിച്ച് തുടർച്ചയായിട്ട് ലേഖനങ്ങൾ എഴുതിയിരുന്നു. അതിനെ തുടർന്ന് നാട്ടിലും വിദേശത്തും ഗൾഫിലുമുള്ള ഒരുപാട് രോഗികൾ ദിവസവും എൻ്റെ അടുത്ത് വന്നിരുന്നു. അത്തരം രോഗികളിലെ ഒരിക്കലും മറക്കാനാവാത്ത രണ്ടാമത്തെ കേസിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അക്കാലത്താണ് ആദ്യമായിട്ട് അനോവുലേഷൻ, അനോവുലേഷൻ എന്ന് പറഞ്ഞാൽ സ്ത്രീകളിലെ അണ്ഡവിസർജനം നടക്കാതിരിക്കുക. അപ്പോൾ സ്ത്രീകളുടെ പ്രധാന വന്ധ്യതയ്ക്ക് കാരണം കൃത്യസമയത്തല്ലേ റെഗുലറായിട്ട് അണ്ഡവിസർജനം നടക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ അണ്ഡവിസർജനം നടക്കാതിരിക്കുന്ന അവസ്ഥ കണ്ടെത്താൻ ഇന്നത്തെ പോലെ ഒരുപാട് ടെസ്റ്റുകളുടെയോ അല്ലെ പരിശോധനകളുടെയോ ഒന്നും ആവശ്യം അക്കാലത്തെ എന്നെപ്പോലെയുള്ളൊരു ഗൈനക്കോളജിസ്റ്റിനില്ലായിരുന്നു. ഏതാണ്ട് വെറും മൂന്നേ മൂന്ന് ചോദ്യം കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ഉത്തരം കൊണ്ട് ആ സ്ത്രീക്ക് അണ്ഡ ഉൽപ്പാദനം കൃത്യമായി നടക്കുന്നില്ല എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുമായിരുന്നു. അക്കാലത്ത് തന്നെയാണ് വന്ധ്യതയ്ക്ക് ഫലപ്രദമായ ഒരു ഔഷധം ആധുനിക വൈദ്യശാസ്ത്രം കണ്ടുപിടിച്ചത്. അത് കേരളത്തിലും ലഭ്യമായി. അങ്ങനെ ആ ഔഷധം നൽകിയ ആദ്യത്തെ കേസിനെക്കുറിച്ച് മുമ്പ് ഞാൻ പറഞ്ഞു. ഇത് ആ ഔഷധത്തിൻ്റെ മറ്റൊരു സൈഡ് ഇഫക്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, ഔഷധങ്ങൾ നമ്മൾ ഒരാവശ്യത്തിന് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ രോഗിക്ക് പ്രതീക്ഷിക്കാത്ത, ഡോക്ടർ പ്രതീക്ഷിക്കാത്ത ചില അവസ്ഥാവിശേഷം കൂടി ആ ഔഷധമുണ്ടാക്കും. ഒരു ഔഷധത്തിന് ഒരു ഗുണം മാത്രമല്ല, ഒന്നിലധികം നിരവധി അഞ്ചോ പത്തോ ഒക്കെ ഗുണങ്ങൾ കാണാം. ചില ഗുണങ്ങൾ നമുക്ക് വേണം, ചില ഗുണങ്ങൾ വേണ്ടാത്താവും. അപ്പോൾ അക്കാലത്തിറങ്ങിയ ഔഷധം ഒന്ന്, അതിൻ്റെ ഡോസ് അക്കാലത്ത് കൃത്യമായിട്ട് അവരത് നിശ്ചയിച്ച് കാണത്തില്ല. കാരണം നമ്മൾ പലപ്പോഴും ഔഷധങ്ങൾ കൊടുത്ത് കൊടുത്ത് അതിൽ നിന്നുണ്ടാകുന്ന റിസൾട്ടിൽ നിന്നാണ് അതിൻ്റെ ഡോസേജൊക്കെ നിശ്ചയിക്കുക. അപ്പോൾ ഒരുപക്ഷെ അതുകൊണ്ടാവാം, അല്ലെങ്കിൽ അത്തരം ഔഷധം നമ്മൾ ഒരു അണ്ഡം വിസർജിക്കാനാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും ഒന്നിലധികം രണ്ടോ മൂന്നോ നാലോ അണ്ടമൊക്കെ വിസർജിച്ചു എന്ന് വരാം. അപ്പം അങ്ങനെ കൊടുത്ത ഒരു ഔഷധത്തിൻ്റെ സൈഡ് ഇഫക്റ്റ് എന്ന് പറയാം. അപ്പോൾ ഒരു അണ്ഡം വിസർജിക്കുന്നതിന് പകരം രണ്ടോ അല്ലെങ്കിൽ മൂന്നോ അണ്ഡം വിസർജിച്ച ഒരു കേസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ആ സ്ത്രീയിലെ രണ്ട് അണ്ഡം വിസർജിച്ചു. അതിൽ ഒരണ്ഡം തന്നെ മൂന്ന് ശിശുക്കൾക്ക് ജന്മം നൽകി. അപ്പോൾ ആദ്യത്തെ അണ്ഡത്തിൽ നിന്നും അത് നമ്മൾ മനസ്സിലാക്കുന്നത് അത് പ്രസവിച്ചു കഴിഞ്ഞ് അതിൻ്റെ പ്ലാസൻ്റ എങ്ങനെയുണ്ടെന്ന് നോക്കിയാണ്. അപ്പോൾ ഈ സ്ത്രീക്ക് പ്രസവാനന്തരം രണ്ട് പ്ലാസൻ്റ അല്ലെങ്കിൽ മറുപിള്ള ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മറുപിള്ളയിൽ നിന്ന് മൂന്ന് ശിശുക്കൾ, അത് മൂന്നും പെൺകുട്ടികളായിരുന്നു. രണ്ടാമത്തെ മറുപിള്ളയിൽ നിന്ന് ഒരു ആൺകുട്ടി. ആ ആൺകുട്ടിയുടെ പ്രത്യേകത, ആ ആൺകുട്ടി ഫീറ്റസ് പപ്പേറേഷ്യസ് എന്ന് പറയുന്ന വളരെ അപൂർവമായ ഒരു സ്ഥിതിവിശേഷമുള്ള കുട്ടിയായിരുന്നു. അതാണ് ആ കേസിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ മൂന്ന് പെൺകുട്ടികൾ സാധാരണഗതിയിൽ ഒരു ഓവത്തിൽ നിന്നും ഒരു അണ്ഡത്തിൽ നിന്നും ജനിച്ചുവെങ്കിലും രണ്ടാമത്തെ അണ്ഡത്തിൽ നിന്ന് ജനിച്ച ആ ആൺകുട്ടിയെ അതിൻ്റെ ആവശ്യമായുള്ള രക്തം കിട്ടാത്തത് കാരണം കാരണം മൂന്ന് പെൺകുട്ടികൾ ആവശ്യത്തിനുള്ള പോഷകാംശം വലിച്ചെടുത്തതിനെ തുടർന്ന് ആൺകുട്ടിക്ക് പോഷകാംശം കിട്ടാതെ വന്നു. അപ്പോൾ ഈ കേസിനെക്കുറിച്ച് ഞാൻ അക്കാലത്ത് ഏഷ്യാനെറ്റ് ടി വിയിലെ പാർവതിയും ബി ആർ പ്രസാദും കൂടി എന്നെ ഇൻ്റർവ്യൂ ചെയ്യുകയുണ്ടായി.
രക്തം കിട്ടാതെ വന്നു, അത് മരിച്ചു. മരിച്ചതിനെ തുടർന്ന് അവരെ മറ്റ് പെൺകുട്ടികളെല്ലാം കൂടി ഒതുക്കിയിട്ട് ഫീറ്റസ് പപ്പേറേഷ്യസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്.
അതെ,
അടിച്ച് നമ്മൾ പപ്പടമാക്കാന്ന് പറയുന്നില്ല പറയുന്ന പോലെ അടിച്ച് ഫിറ്റസ്റ്റ് ആണ്.
സർവൈവൽ ഓഫ് the fittest ആണല്ലേ?
അപ്പൊ
അപ്പൊ ആണുങ്ങൾ അധികം വേണ്ട ലോകത്തെന്നുള്ളതാണ് പ്രകൃതിയുടെ നിയമം. പെണ്ണുങ്ങൾ മതി.
അങ്ങനെയുള്ള ഒരു കേസാണ്.
പെണ്ണുങ്ങളെ ആകാവുന്നതാണ്.
അതെ.
അപ്പം അമ്മയെ രണ്ട് ജീവൻ കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞു. എനിക്ക് പക്ഷേ നാല്, ഒരേ സമയത്ത് അഞ്ച് ജീവൻ വരെ കൈകാര്യം ചെയ്യണം.
അതിനൊരു വല്ലാത്ത ഒരു അനുഭൂതി, ഒരു ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടായിട്ട്.
നല്ല ആത്മസംതൃപ്തിയുള്ള.
അപ്പോൾ അങ്ങനെ ഫീറ്റസ് പപ്പേറേഷ്യസ് എന്ന് പറയുന്ന അത്തരം അവസ്ഥകളും വളരെ അപൂർവമാണ്. അപ്പോൾ എനിക്ക് ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് അപൂർവ കേസുകൾ കാണാൻ സാധിച്ചു. ഗർഭപാത്രത്തിന് വെളിയിൽ ഇൻട്രാ ലിഗമെൻറ്റസ് അല്ലെങ്കിൽ ബ്രോഡ് ലിഗമെൻറ്റസ് എന്ന് പറയുന്ന pregnancy, അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രസവത്തിലെ നാല് കുട്ടികൾ. അപ്പോൾ ഞങ്ങളൊക്കെ ഗൈനക്കോളജിക്ക് പോകാൻ കാരണം കോട്ടയത്തുള്ള എൻ്റെ ബാച്ചിൽ ഞങ്ങൾ അൻപത് കുട്ടികളാണ്. ആ അൻപത് കുട്ടികളിലെ അഞ്ച് പേര് ഗൈനക്കോളജിസ്റ്റ് ആവുകയാണ്. അഞ്ച് പേരും ആൺകുട്ടികളാണ്. ആൺകുട്ടികൾ അഞ്ച് പേര് ഗൈനക്കോളജിസ്റ്റ് ആവുകയും ഒരു പെൺകുട്ടി മാത്രം ഈ അൻപത് പേരിൽ ഗൈനക്കോളജിസ്റ്റ് ആവുകയും ചെയ്തു. അങ്ങനെ അക്കാലത്തൊക്കെ വളരെ അപൂർവമായിരുന്നു പുരുഷന്മാരെ ഗൈനക്കോളജി ഈ പ്രാക്ടീസ് ചെയ്യുക. പക്ഷേ ഞങ്ങളുടെ ബാച്ചിൽ നിന്ന് തന്നെ അഞ്ച് പേര് ഗൈനക്കിലെ വളരെ പ്രഗത്ഭരായിട്ടുണ്ട്. ഒന്ന് മെഡിക്കൽ കോളേജിലുള്ള ഡോക്ടർ പൈലി, എനിക്ക് തോന്നുന്നത് അങ്ങനെ ലോക നിലവാരത്തിൽ ഉയർന്ന ഒരു ഗൈനക്കോളജിസ്റ്റാണ് കേരളത്തിൽ നിന്നുള്ള വി പി പൈലി. ഞങ്ങളെ സഹമുറിയന്മാരായിരുന്നു, ഒന്നിച്ച് പഠിച്ചവരാണ്. അദ്ദേഹം ഇപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്, ചീഫ് ഗൈനക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മൂന്ന് ഗൈനക്കോളജിസ്റ്റുകൾ ഞങ്ങൾ ഒരേ ബാച്ചിലാണ്. health സർവീസിലുള്ള ഞാനും ചെറിയ എന്ന് പറയുന്ന പിൻ പിൽക്കാലത്ത് തിരുവല്ല മെഡിക്കൽ മിഷൻ്റെ സൂപ്രണ്ടായ ചെറിയാൻ, പി സി ചെറിയാൻ. അങ്ങനെ ഞങ്ങൾ അഞ്ച് ആൺകുട്ടികൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരേ ബാച്ചിലുള്ള ഒരു ഗൈനക്കോളജിസ്റ്റുകളായി. അതേസമയത്ത് ഒരേ ഒരു വിക്ടറി എന്ന് പറയുന്ന ഒരേ ഒരു പെൺകുട്ടി മാത്രമേ പിൽക്കാലത്തെ ഗൈനക്കോളജിസ്റ്റ് ആകെ ഉണ്ടായി. അക്കാലത്ത് ഈ പ്രസവം നടന്നതിനെ തുടർന്ന് മനോരമയിൽ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് വന്നു. ഇങ്ങനെ ഒരു പ്രസവത്തിൽ നാല് ശിശുക്കൾ, അതിലൊന്ന് അപൂർവമായ പപ്പീറേഷ്യസ് എന്ന് പറയുന്ന കുട്ടിയാണെന്നൊക്കെയുള്ള വാർത്ത വന്നു. ആ വാർത്ത വായിച്ച അക്കാലത്തെ വനിതയുടെ എഡിറ്റർ ഇന്ദു ബി നായർ, നമ്മുടെ പഴയ സാഹിത്യകാരൻ എൻ പി ചെല്ലപ്പൻ നായരുടെ മകൾ അല്ലെങ്കിൽ സി പി നായരുടെ സഹോദരിയായ ഇന്ദു ബി നായർ എന്നെ നേരിൽ വിളിച്ച് ഈ കേസിനെക്കുറിച്ചൊരു വിശദമായ ലേഖനം വനിതയ്ക്ക് വേണ്ടി എഴുതണമെന്ന് പറയുകയുണ്ടായി. അതിനെ തുടർന്നാണ് ഞാൻ അവർ നാൽവർ എന്ന പേരിൽ ഒരു സചിത്ര ലേഖനം വനിതയിൽ എഴുതുകയുണ്ടായി. അപ്പോൾ വനിതയിലുണ്ടായ ആദ്യത്തെ എൻ്റെ ലേഖനമാണ്. തുടർന്ന് നിരവധി ലേഖനങ്ങൾ വനിതയിൽ വന്നു. പിൽക്കാലത്തെ എനിക്ക് വനിതയോടുള്ള ഏറ്റവും വലിയ കടപ്പാട് പിൽക്കാലത്തെ മണർകാട് മാത്യു എഡിറ്ററായിരിക്കുന്ന കാലത്ത് ഞാൻ എഴുതിയ വളരെ വിശദമായ ഒരു ലേഖനം, എട്ടോ പത്തോ പേജുള്ള ഒരു ലേഖനം, അത് പ്രസവ മരണങ്ങൾ. അക്കാലത്തെ കേരളത്തിൽ ഒരുപാട് പ്രസവ മരണങ്ങളുണ്ടായി, ഒരുപാട് സംഭവ വികാസങ്ങളുണ്ടായി, ഒരുപാട് ഡോക്ടർമാർ ആക്രമിക്കപ്പെട്ടു, ആശുപത്രികൾ തല്ലി തകർക്കപ്പെട്ടു. അപ്പോൾ അങ്ങനെയുള്ള കാലത്ത് എന്തുകൊണ്ടാണ് ആശുപത്രി മരണങ്ങൾ, എന്തുകൊണ്ടാണ് ഗർഭകാലത്ത് മരണങ്ങൾ സംഭവിക്കുന്നത്, എന്തുകൊണ്ട് ഗർഭിണി മരിക്കുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഗർഭസ്ഥ ശിശു മരിക്കുന്നു എന്നതിനെക്കുറിച്ച് വളരെ വിശദമായ ഒരു ലേഖനം വനിതയ്ക്ക് അയച്ചു കൊടുക്കുകയും മണർകാട് മാത്യു അതിൽ ഒരക്ഷരം പോലും തിരുത്താതെ ആ ലേഖനം പൂർണ്ണമായിട്ടും അതിലെ പബ്ലിഷ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് വനിതയോട് വളരെയധികം കടപ്പാടുണ്ട്. ആ കടപ്പാട് തുടങ്ങാൻ കാരണം അക്കാലത്തെ ഈ കേസാണ്. ഈ കേസിനെ തുടർന്നാണ് ഇന്ദു ബി നായർ എനിക്ക് വനിതയിലെ ഒരു ലേഖനം എഴുതാനുള്ള അവസരം തന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും മനോരമയോടും വനിതയോടും എനിക്ക് അതിയായ നന്ദിയുണ്ട്. ആ നന്ദി ഞാൻ ഇവിടെ ഒന്നുകൂടി സൂചിപ്പിക്കുന്നു.